പറഞ്ഞ പോലെ മെസ്സി വന്ന് ഒരു മണിക്കൂർ കളിച്ചെന്ന് ഓർത്തുകൊണ്ട് കേരള സ്പോർട്സ് എത്രത്തോളം മുന്നോട്ട് വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
കല്യാണത്തിന് ശേഷം, കുട്ടി ഉണ്ടായതിനു ശേഷം ആ ഒരു 10 മാസം കഴിഞ്ഞ 11-ാമത്തെ ആ ഒരു വർഷത്തിനിടയിൽ എന്താ പറയാ ചാമ്പ്യൻ ആവുന്നത്
ഏഷ്യൻ ഗെയിംസ് റെക്കോർഡിനേക്കാൾ ബെറ്റർ ടൈമിങ് കിട്ടിയപ്പോൾ എൻ്റെ 800 മീറ്ററിന് എന്നെ സെലക്ട് ചെയ്തു. പിന്നെ ഞങ്ങൾ റിലേയിലും 4x400 metre relay ഞാൻ, PT Usha, Valsamma, Vandana Rao കർണാടകയിൽ വന്നു.
അതെ അതെ,
ഞങ്ങളെ റിലേയിലും ഞങ്ങളെ സെലക്ട് ചെയ്ത് 4 പേര് അങ്ങനെ ഒളിമ്പിക്സിന്. എനിക്ക് ചിലപ്പോൾ ഭക്ഷണമേ കാണത്തില്ല, 2 പീസ് ബ്രെഡ് തരും നൈറ്റ്.
ആകെ ആ മിച്ചം പിടിച്ച പൈസയല്ലേ ഒരു തവണ ഓസ്ട്രേലിയ പോയപ്പോ. ഹലോ, സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ ചെന്നൈയിലാണുള്ളത്. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താൻ പോകുന്നത്, പറയാൻ സത്യം പറഞ്ഞാൽ വാക്കുകളില്ല. കാരണം കേരളത്തിന് അഭിമാനം, ഇന്ത്യക്ക് അഭിമാനം, ഏഷ്യക്ക് വരെ അഭിമാനം. തുടർച്ചയായി 4 തവണ ഒളിമ്പിക്സിൽ മത്സരിച്ച് സെമി ഫൈനലിലെത്തിയ ആദ്യ ഇന്ത്യൻ വനിത, നമ്മുടെ എല്ലാവരുടെയും അഭിമാനമായ Shiny Wilson മേഡമാണ്. ഒപ്പമുള്ളത് ഹസ്ബൻഡാണ് വിൽസൺ സാർ. രണ്ടുപേർക്കും സ്വാഗതം.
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 ആദ്യം തന്നെ ചോദ്യം, കേരളത്തിന് വേണ്ടി മത്സരിക്കുന്നു കേരള രണ്ടുപേരും, എന്തുകൊണ്ടാണ് ചെന്നൈയിൽ സെറ്റിൽ ആവാനുള്ള കാരണം?
വിൽസനാണ് ആദ്യമേ
ആ നാട്ടിൽ നിന്ന്
ഇങ്ങോട്ട് ട്രാൻസ്ഫറായി ചോദിച്ചു വാങ്ങിച്ച സ്പോർട്സിൻ്റെ ഇതിന് വേണ്ടിയിട്ട് റെയിൽവേയിൽ.
ആണല്ലേ?
അല്ല, എൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ചെന്നൈയിലായിരുന്നു. അപ്പോൾ സ്പോർട്സിൻ്റെ എന്തെങ്കിലും നമുക്ക് ചെയ്യണമെങ്കിൽ ചെന്നൈയിൽ നിന്നേ ചെയ്യാൻ പറ്റുള്ളൂ.
ഓ അങ്ങനെ
അങ്ങനെ വാങ്ങിച്ചത്, അല്ലാതെ ഇഷ്ടം നമുക്ക് നാട്ടിൽ നിൽക്കാനായിരുന്നു.
ആണല്ലേ? പിന്നെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ കേരളത്തില് ഒന്ന്, കാരണം കുറെ മുമ്പ് ഞാനൊരു ഇന്റർവ്യൂ കേട്ടിട്ടുണ്ട്, ഒരു അക്കാഡമി ഒക്കെ അല്ലേ രണ്ടാളും, അപ്പം തോന്നിയിട്ടുണ്ടോ അങ്ങനെ നാട്ടിൽ വന്നിട്ട് അങ്ങനെ ഒന്ന് സെറ്റിൽ ആവണമെന്ന് രണ്ടാൾക്കും?
ഞങ്ങൾ റിട്ടയർ ചെയ്ത്, വിൽസൺ ഇപ്പോൾ റിട്ടയറായി, ഞാനും അപ്പം ഞാനും റിട്ടയറായി കഴിഞ്ഞ് ചിലപ്പം എറണാകുളത്തേക്ക് പോകാനാണ് പ്ലാന്.
ആ 30-ാം തീയതി ആണല്ലേ?
നമ്മുടെ വിൽസൻ്റെ വീട് പാല, എൻ്റെ വീട് തൊടുപുഴ.
തൊടുപുഴ
അപ്പം നമുക്ക് നാട്ടിലൊക്കെ പോകാനും എല്ലാം ഒരു സെൻട്രൽ പ്ലേസ് എന്നുള്ള രീതിയിൽ എറണാകുളത്ത് നിൽക്കാനാണ് പ്ലാന്.
പ്ലാൻ അല്ലേ? അതായത് തൊടുപുഴ ഒരു ചെറിയ ഗ്രാമത്തിൽ ജനിച്ച്, ഇപ്പൊ ഒരു കായിക താരത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒളിമ്പിക്സ് എന്നൊക്കെ ഒരു സ്വപ്നമാണല്ലോ, അവിടം വരെ എത്തി, അതും തുടർച്ചയായി പങ്കെടുത്ത് തിരിഞ്ഞു നോക്കുമ്പോൾ എങ്ങനെയാണ് തുടക്കം, എങ്ങനെയാണ് ഇതിലേക്ക് സ്പോർട്സിലേക്ക് വരുന്നത് മാഡം?
ഞാൻ തൊടുപുഴ വെച്ച് സബ് ഡിസ്ട്രിക്ട് മീറ്റിനൊക്കെ ഫസ്റ്റ് വന്നു. പിന്നെ 5ാം ക്ലാസ്സിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്നത് തൊടുപുഴയാണ് പഠിച്ചുകൊണ്ടിരുന്നത്, 1 തൊട്ട് 5 വരെ. അത് കഴിഞ്ഞ് കട്ടപ്പനയിലോട്ട് ഫാദർ അവിടെ ജോലിയായിട്ട് അങ്ങോട്ട് കട്ടപ്പന എന്ന് പറഞ്ഞാൽ അത് ഇടുക്കി ഡിസ്ട്രിക്ട് തന്നെയാണ്. കട്ടപ്പനയിൽ സെൻറ്റ് ജോർജ് സ്കൂളിൽ പഠിച്ചു. അവിടെ നിന്ന് 8ാം ക്ലാസ് ആയപ്പോഴത്തേക്ക് 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ നാഷണലിന് ആ സ്കൂളിൽ നിന്ന് തന്നെ പോയായിരുന്നു. അങ്ങനെ പ്രാക്ടീസും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എങ്കിലും സ്റ്റേറ്റ് മീറ്റിന് സ്പോർട്സ് ഡിവിഷനിൽ പഠിക്കുന്ന പിള്ളേരെ, പ്രാക്ടീസ് ചെയ്യുന്ന പിള്ളേരെ എല്ലാം ബീറ്റ് ചെയ്ത് അങ്ങനെ നാഷണലിൽ പോയി. പിന്നെ ഫാദർ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ട്രെയിനിങ് ചെയ്യണം, സ്പോർട്സ് ഡിവിഷനിൽ പോകണം. അങ്ങനെ അടുത്ത വർഷം സ്പോർട്സ് ഡിവിഷനിൽ കൊണ്ട് ചേർത്തു. അങ്ങനെ തുടക്കം.
അവിടെയാണ് തുടക്കം അല്ലേ സാർ? അതുപോലെ ഞാൻ കേട്ടിട്ടുണ്ട് സാറ് 10-ാം വയസ്സിലാണ് ആദ്യമായിട്ട് മത്സരത്തിന് ഇറങ്ങിയതെന്ന് കേട്ടിട്ടുണ്ട്.
ഇറങ്ങിയത്. ഓക്കെ.
എങ്ങനെയാണ് സാർ നീന്തലിലേക്ക് തിരിഞ്ഞത്? സാറിന്റെ ആദ്യത്തെ ഈ നീന്തൽ, നമ്മൾ പറയുമല്ലോ നാട്ടിലൊരു പുഴ, എവിടെയായിരുന്നു ആ തുടക്കം?
ഇല്ല, എൻ്റെ പാലായിലാണ് എൻ്റെ വീട്. വീടിൻ്റെ മുന്നിലാണ് മീനച്ചിലാറ് ഒഴുകുന്നത്. അപ്പോൾ ഞങ്ങളുടെ പറമ്പ് കഴിഞ്ഞാൽ അടുത്തത് ആറാണ്.
ആ മീൻസ് ആ ഹാ ഹാ ഹാ
അപ്പോൾ അങ്ങനെ കൂട്ടുകാരൊക്കെ ആയിട്ട് പഠിച്ചു. പിന്നെ ചേട്ടന്മാരൊക്കെ നീന്തുമായിരുന്നു.
ഒരു പ്രൊഫഷണലിലേക്ക്, കാരണം നീന്തലിലേക്ക് വരുമ്പോൾ നമ്മുടെ ഇപ്പം അത്ലറ്റിക്സ് ഒക്കെ ആണെങ്കിൽ പിന്നെയും നമുക്ക് കുറെ ആൾക്കാരെ പറയാനുണ്ട്.
ആ, ഓക്കെ.
നീന്തൽ എന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ ഇപ്പൊ കേരളത്തെ സംബന്ധിച്ചൊന്നും അങ്ങനെ എല്ലാവർക്കും ഒരു 5 പേരെ പേര് പോലും ചിലപ്പോൾ അറിയലുണ്ടാവില്ല. അപ്പൊ എന്തുകൊണ്ട് ആ പ്രൊഫഷൻ?
ആ ആ. ഇല്ല, അത് ഓരോ സാഹചര്യമാണല്ലോ. അപ്പോൾ ആദ്യം അങ്ങ് നീന്തൽ പഠിച്ചു. പിന്നെ അപ്പോഴത്തേക്ക് ഞങ്ങളുടെ സ്കൂളിലോട്ടൊരു കോച്ച് സ്പോർട്സ് കൗൺസിലിൽ നിന്ന് അങ്ങോട്ട് നിയമനം വന്നു. അദ്ദേഹം വന്ന് സ്കൂളിൽ എല്ലാവരോടും വന്ന് ചോദിച്ചു. അപ്പം ഹെഡ് മാസ്റ്റർ എല്ലാവരെയും വിളിച്ചിരുത്തി, എല്ലാ പിള്ളേരെയും വിളിച്ചിരുത്തി, ഒരു ഓഡിറ്റോറിയം പോലെ അടുത്ത് വിളിച്ചിരുത്തിയിട്ട് നമ്മളോട് ചോദിച്ചു, നീന്തൽ അറിയാമെന്ന് കൈപൊക്കണം. അപ്പോൾ ഞാൻ കൈപൊക്കി, എൻ്റെ ചേട്ടന്മാർ കൈപൊക്കി. അപ്പോൾ ഞങ്ങൾക്ക് ഒരു സ്വിമ്മിങ് പൂളെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല കവലയിൽ.
ആ ശരി.
അപ്പോൾ സെൻറ്റ് തോമസ് കോളേജിൻ്റെ ഒരു കുളം ഉണ്ടായിരുന്നു, അവിടെ നീന്താൻ പോയി. അപ്പം സാറിന് പഠിപ്പിക്കേണ്ടി വന്നില്ല, നമുക്ക് നീന്തലറിയാം, നാടൻ നീന്തലറിയാം. പിന്നെ സ്ട്രോക്കൊക്കെ കറക്റ്റ് ചെയ്തേ ഉള്ളൂ. അങ്ങനെ നീന്തൽ വന്നു.
ഒളിമ്പിക്സ് 84 വരാൻ പോവാണ്. അപ്പോൾ നമ്മളുടെ ഒരു മാനസികാവസ്ഥ, ആദ്യമായിട്ട് ഒളിമ്പിക്സിലേക്ക് പങ്കെടുക്കാൻ പോകുന്ന ഒരവസ്ഥ ഒന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ? എങ്ങനെയുണ്ടായിരുന്നു?
അല്ല, 82 ഏഷ്യൻ ഗെയിംസ് അത് ചെയ്തു.
ഉണ്ട് 82.
അത് കഴിഞ്ഞ് എന്താ ടീമിലെ, അത്ലറ്റിക് ടീമിലെ ഏറ്റവും യങ്ങസ്റ്റ് ആയിരുന്നു ഞാൻ 82 ഏഷ്യൻ ഗെയിംസിന്. പിന്നെ ഒളിമ്പിക്സ് പങ്കെടുക്കണമെന്ന് എല്ലാ അത്ലറ്റ്സിൻ്റെ ആഗ്രഹമാണല്ലോ. അപ്പം 83-ലെ വേൾഡ് യൂണിവേഴ്സിറ്റി ഗെയിംസ്, 81-ലെ വേൾഡ് ജൂനിയർ മീറ്റിനെല്ലാം പങ്കെടുത്ത്, അത് കഴിഞ്ഞപ്പം 84-ന്റെ ഒളിമ്പിക്സ് ക്യാമ്പിലും എല്ലാം പോയി. അപ്പം അങ്ങനെ ഇവിടെ ഇന്ത്യയിൽ തന്നെ ഏഷ്യൻ ഗെയിംസ് റെക്കോർഡിനേക്കാൾ ബെറ്റർ ടൈമിങ് കിട്ടിയപ്പോൾ എൻ്റെ 800 മീറ്റർ എന്നെ സെലക്ട് ചെയ്തു. പിന്നെ ഞങ്ങൾ റിലേയിലും 4x400 metre relay ഞാൻ, PT Usha, Valsamma, Vandana Rao കർണാടകയിൽ വന്നു.
അതെ അതെ.
ഞങ്ങളെ റിലേയിലും ഞങ്ങളെ സെലക്ട് ചെയ്ത് 4 പേര് അങ്ങനെ ഒളിമ്പിക്സിന്.
ഈ ഒളിമ്പിക്സ് 84 തുടങ്ങി പിന്നെ തുടർച്ചയായി 4 വർഷം, ആ നാലാമത്തെ തവണയൊക്കെ ഏറ്റവും സീനിയർ അല്ലേ ആ ടീമിൽ ഏറ്റവും?
അതെ അതെ അതെ, 4 വർഷം പങ്കെടുക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിതയാണ്.
ആ അതെ അതെ, ഇന്ത്യൻ വനിതയാണ് 4
4 പ്രാവശ്യം.
4 പ്രാവശ്യം.
പ്രാവശ്യം. അതെ അതെ. അപ്പൊ അതിൽ ആ നാലാമത്തെ തവണ എന്ന് പറയുമ്പോൾ ഏറ്റവും സീനിയറായി. അപ്പോൾ ഉള്ള വ്യത്യാസം എങ്ങനെയായിരുന്നു?
അന്നേരം ഒത്തിരി അത്ലറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. കാരണം 92-ലായിരുന്നു ഞാൻ ഒളിമ്പിക്സിൻ്റെ ക്യാപ്റ്റൻ, മൂന്നാമത്തെ ഒളിമ്പിക്സിന്.
ആ ഹാ ഹാ.
അത് അതെ അതെ, ഒളിമ്പിക് ക്യാപ്റ്റൻ ആകുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിത.
അതെനിക്ക് ആദ്യ വനിത അല്ലേ ഫസ്റ്റ്? ഓ, അത് 84-ൽ ഒളിമ്പിക്സിലായിരുന്നു അല്ലേ?
അല്ല, 92.
ഇല്ല ഇല്ല, 92 ബാഴ്സലോണ, 92 മൂന്നാമത്തെ ഒളിമ്പിക്സ്.
സോറി, ആ ലാസ്റ്റ്, ആ യെസ്, 92, ആ മൂന്നാമത്തെ ഒളിമ്പിക്സ്.
അപ്പം 3 ഒളിമ്പിക്സ് ചെയ്ത് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് തന്നെ എന്നെ സെലക്ട് ചെയ്തു.
ആ ഹാ ഹാ.
അങ്ങനെ.
പിന്നെ എങ്ങനെയാണ് നീന്തലും ഓട്ടവും തമ്മിൽ നിങ്ങളുടെ പ്രണയം എങ്ങനെയായിരുന്നു എന്ന്?
ഇല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. നമ്മൾ ഇന്ത്യൻ ക്യാമ്പിലായിരുന്നു. ഇന്ത്യൻ ക്യാമ്പ് അപ്പം അന്ന് എല്ലായിടത്തും എല്ലാ ഡിസിപ്ലിനും കൂടെ ഒരു സ്ഥലത്തായിരുന്നു.
82-ലും വിൽസൺ ഉണ്ടായിരുന്നു, ഞങ്ങൾ രണ്ടുപേരും ഉണ്ടായിരുന്നു.
82-ൽ ഞങ്ങൾ ഏഷ്യൻ ഗെയിംസിൽ
82 മുതൽ ഉണ്ട്, ക്യാമ്പിലുണ്ട്.
82-ൽ ഉണ്ട്, ക്യാമ്പിലുണ്ട്.
80 മുതൽ ക്യാമ്പുകൾ അപ്പോൾ ഒരു സ്ഥലത്തേ ഉള്ളൂ, അത്ര സൗകര്യങ്ങളുള്ള. അപ്പോൾ പട്ടിയാല മാത്രമേ ഉള്ളൂ, NIS Patiala.
പട്യാലയിലെ മാത്രമേ ഉള്ളൂ, പഞ്ചാബിൽ.
അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പം അന്നും നമ്മൾ സ്വിമ്മിങ്ങും ഈ പറഞ്ഞ പോലെ രണ്ട് രണ്ട് സ്ഥലത്താണ്. ജസ്റ്റ് കണ്ടാലായി, മെസ്സാളിൽ വല്ലതും കണ്ടാലായി.
എപ്പോഴാണ് ശരിക്കും ഈ അതായത് ഞാനിങ്ങനെ റെഫർ ചെയ്തപ്പം ഒരു ഫ്ലൈറ്റിൽ നിന്നാണ് സുഹൃത്ത് അല്ല ജോർജ് എന്ന് പറഞ്ഞ
അങ്ങനെയല്ല, ഞങ്ങൾ 84 സാഗ്വേ സാഹിത്യ സാഗ്വേ south Asian games.
south
South Asian ഗെയിംസിൽ.
അപ്പോൾ കാഠ്മണ്ഡുവിലാണ്. അപ്പോൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടുണ്ട് TJ Jacob എന്ന് പറയും.
ജേക്കബ്, ആ പേര്, അതെ അതെ അതെ.
അപ്പോൾ ഷൈനി അത്ലറ്റിക്സിലുണ്ട്. ഷൈനി 3-4 മലയാളി പിള്ളേരെ ഉള്ളായിരുന്നു അത്ലറ്റിക്സിൽ. അങ്ങനെ കണ്ടു. അങ്ങനെ ഇഷ്ടം ജേക്കബിനോട് പറഞ്ഞു, ജേക്കബ് ഷൈനിയുടെ ഫ്രണ്ടിനോട് പറഞ്ഞു.
പറഞ്ഞു. അതുപോലെ പിന്നെ മാഡത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് ഇൻസ്പയർ ആയി തോന്നിയത് ഇപ്പം കല്യാണം കഴിച്ചിട്ട് ഇപ്പം അത്ലറ്റിക്സിൽ മാത്രമല്ല, ഇപ്പൊ പല പ്രൊഫഷണലാണെങ്കിലും സിനിമയൊക്കെ അതിലൊരു ഘടക. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് മുന്നോട്ട് വരാനൊരു പല മേഖലയിലും ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ സമൂഹത്തിന്റെ പല ആ നോക്കി കാണുന്നതിലൊക്കെ വ്യത്യാസമുണ്ട്. പക്ഷെ അവിടെ നോക്കുമ്പോഴാണ് കല്യാണത്തിന് ശേഷം കുട്ടി ഉണ്ടായതിനു ശേഷം ആ ഒരു 10 മാസം കഴിഞ്ഞ 11-ാമത്തെ ആ ഒരു വർഷത്തിനിടയിൽ എന്താ പറയാ ചാമ്പ്യൻ ആവുന്നത് എങ്ങനെയാണ്?
ഏഷ്യൻ ചാമ്പ്യനായി.
ആ ഒരു വെല്ലുവിളി എങ്ങനെയാണ് അതിലേക്ക്?
ഞങ്ങൾ കല്യാണം 88 ഒളിമ്പിക്സ്, എൻ്റെ രണ്ടാമത്തെ ഒളിമ്പിക്സ് കഴിഞ്ഞപ്പോഴത്തേക്കും കല്യാണം ജൂലൈയിലാന്ന് തോന്നുന്നു, ജൂലൈ ആഗസ്റ്റ് ആ സമയത്തായിരുന്നു. പിന്നെ നവംബറിൽ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞാൽ സാധാരണ ആരും അങ്ങനെ സ്പോർട്സിലോട്ടൊന്നും വരാറില്ല ആ ടൈമിൽ. ഞാൻ വിൽസൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് സ്പോർട്സ് ചെയ്യണം. അപ്പം ഉടനെ തന്നെ ഡൽഹിയിൽ നിന്ന് ഏഷ്യൻ മീറ്റ് ഇന്ത്യയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്, ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ്. അപ്പം നമ്മുടെ അത്ലറ്റിക് അസോസിയേഷനും ചീഫ് കോച്ചും എല്ലാം പറഞ്ഞു ഉടനെ ക്യാമ്പിലോട്ട് തന്നെ. ഞങ്ങൾ രണ്ടുപേരും കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും പഞ്ചാബിൽ പോയി ട്രെയിനിങ്.
അത്
വിൽസൺ NIS കോഴ്സും ഡിഗ്രി അവിടെ ചെയ്തു.
ആ സമയത്ത് സാറും ക്യാമ്പിലുണ്ടോ?
ഇല്ല, അന്ന് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സ്വിമ്മിങ്ങിൻ്റെ ക്യാമ്പ് അന്നില്ലായിരുന്നു.
അന്നില്ലായിരുന്നു.
അപ്പോൾ ഞാൻ ഓർത്തു ഈ കോച്ചാകാനുള്ളൊരു ഡിഗ്രി ഉണ്ട്, ഒരു വർഷത്തെ കോഴ്സ്.
ആ ആ അത് ശരി, അത് ശരി.
അപ്പോൾ ഞാൻ അതിന് ചേർന്നു.
ആ ഓക്കെ ഓക്കെ.
അപ്പം
അപ്പം ഞാൻ ഏഷ്യൻ മീറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നു.
അതും ഞാൻ കേട്ടായിരുന്നു. പിന്നെ ബാംഗ്ലൂരാണ് നാട്ടില് ചെയ്തില്ല, ബാംഗ്ലൂർ അല്ല ട്രെയിൻ.
അത് കുട്ടി ഉണ്ടായിക്കഴിഞ്ഞു ഈ ഏഷ്യൻ മീറ്റിന് വേണ്ടി പഞ്ചാബിലായിരുന്നു, പട്യാലയിലായിരുന്നു.
ആ ഹാ ഹാ ഹാ.
അപ്പോൾ വിൽസൺ NIS കോഴ്സും ചെയ്തു, ഞാൻ ട്രെയിനിങ്ങും ചെയ്തു.
ഓ അത് ശരി,
വിൽസൺ അതുപോലെ തന്നെ NIS ചെയ്തുകൊണ്ട് തന്നെ 6 മണി കഴിഞ്ഞാൽ പോയി ട്രെയിനിങ് ചെയ്യുമായിരുന്നു നാഷണലിന്
അത് ശരി.
സ്വന്തമായിട്ട് ചെയ്തു.
പങ്കെടുക്കാനായിട്ട്.
ആണ്.
അപ്പോൾ വിൽസണും ആ വർഷം തന്നെ ബെസ്റ്റ് പെർഫോമൻസ് വിൽസണും ചെയ്തു, നാഷണൽ റെക്കോർഡെല്ലാം ബ്രേക്ക് ചെയ്തു.
അതെ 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 അതെ.
അങ്ങനെ
അതുപോലെ തന്നെ പിന്നെ എന്താ പറയുക, സൗത്ത് ഇന്ത്യയില് പിന്നെ ഒരു കുടുംബത്തിലേക്ക് ഭാര്യയ്ക്കും ഭർത്താവിനും അർജുന കിട്ടുന്ന ദമ്പതികളാണ് നിങ്ങൾ. ഏത് വർഷമായിരുന്നു, എങ്ങനെയായിരുന്നു അതില് ആദ്യം മേഡത്തിനല്ലേ അല്ലേ?
എനിക്ക് 84-ൽ കിട്ടി.
84-ല് മേഡത്തിന്. ആ, സാറിന് 80 കല്യാണത്തിന് ശേഷമാണ് അവിടെ കിട്ടുന്നത് അല്ലേ?
എൻ്റെ 89 കിട്ടി. കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ ബെസ്റ്റ് പെർഫോമൻസ് ചെയ്തത് കല്യാണത്തിന് ശേഷമാണ്.
അതുപോലെ തന്നെ ഇപ്പത്തെ നമ്മുടെ ഇപ്പൊ കേരളത്തിന്റെ കാര്യം എടുക്കാം. ഇപ്പൊ നമ്മുടെ സ്പോർട്സ് മേഖലയിൽ അല്ലെങ്കിൽ ഇപ്പൊ പെൺകുട്ടികൾക്ക് ഇപ്പൊ ഇന്ത്യയിലാണെങ്കിൽ ഡൽഹിയിലൊക്കെ ഒരുപാട് ഇഷ്യൂസ് ഒക്കെ നമ്മൾ വന്നാണ്, സ്ത്രീകൾ വേണ്ട രീതിയിൽ മുന്നോട്ട് വരുന്നുണ്ടോ? എന്താണ് രണ്ടാളുടെ കാഴ്ചപ്പാട് സ്ത്രീകൾ ഈ കായിക മേഖലയിലോട്ട്?
പണ്ടൊക്കെ നമ്മൾ നോക്കുമ്പോൾ 80% 90% മലയാളി കുട്ടികളായിരിക്കും, പെൺപിള്ളേരായിരിക്കും കൂടുതലും ക്യാമ്പിൽ.
മലയാളി കുട്ടികളായിരിക്കും. ആ
മലയാളികൾ തന്നെ കൂടുതലും നാഷണൽ ക്യാമ്പിലും നാഷണൽ ഗെയിംസിനായാലും നാഷണൽ മീറ്റിലായാലും എപ്പോഴും ഫസ്റ്റും സെക്കൻഡും കേരളത്തിനായിരിക്കും. പക്ഷേ ഇപ്പോൾ ലാസ്റ്റ് നാഷണൽ ഗെയിംസ് ഞാൻ കണ്ടിട്ട് എനിക്ക് ഇപ്പോൾ റിലേ ടീമൊക്കെ 4x400 relay team കണ്ടിട്ട് കാരണം നമ്മളെപ്പോഴും ഒരു 100 മീറ്റർ ലീഡോടായിരുന്നു എപ്പോഴും ഫസ്റ്റ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ കഴിഞ്ഞ നാഷണൽ ഗെയിംസ് കണ്ടപ്പോഴത്തേക്കും ഫോർത്തും ഫിഫ്ത്തിലോട്ടും ഒക്കെ ഓടുന്നത് കണ്ടപ്പോൾ നമുക്ക് സങ്കടം തോന്നി, പിള്ളേരിങ്ങനെ അത്ര ലെവലിൽ വരുന്നില്ല.
അതെ അതെ.
ഇപ്പം ലാസ്റ്റ് ഒളിമ്പിക്സിനായാലും എപ്പോഴും പെൺപിള്ളേർ കാണുന്നതാണ്. ലാസ്റ്റ് ഒളിമ്പിക്സിന് അത്ലറ്റിക് ടീമിൽ പെൺപിള്ളേരില്ലായിരുന്നു. അപ്പോൾ അതൊരു സങ്കടമായിരുന്നു തന്നെയാണ് നമുക്ക്.
അത് ശരിക്കും എന്തുകൊണ്ടായിരിക്കും അത്? ഈ വേണ്ടത്ര ഗൗരവം സർക്കാർ കൊടുക്കാത്തതുകൊണ്ടാണോ അതോ ആ കാര്യപ്പെട്ട ആൾക്കാരുടെ പിടിപ്പ് എന്തുകൊണ്ടായിരിക്കാം അത്? സാറിന് എന്താ തോന്നിയിട്ടുള്ളത്? അത്
ഇല്ല, എനിക്ക് തോന്നുന്നത് നമ്മളിപ്പോൾ പണ്ട് കേരളത്തിൽ നിന്ന് കൂടുതൽ വരുന്നുണ്ടായിരുന്നു, ടാലൻ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതുപോലെ മറ്റുള്ള സ്റ്റേറ്റും എൻകറേജ് ചെയ്യുന്നുണ്ട്. ഇവൻ കർണാടക ആണെങ്കിലും തമിഴ്നാടാണെങ്കിലും ഇവൻ ഹരിയാനയാണെങ്കിലും നല്ല എൻകറേജ് ചെയ്യുന്നുണ്ട്.
ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം.
അപ്പോൾ നമ്മൾ
അതുപോലെ തന്നെ
തമിഴ്നാട്ടിൽ ശരിക്കും ഈ എന്നാ 1 കോടി രൂപയൊക്കെ പിള്ളേർക്ക് വെളിയിൽ പോയി ട്രെയിനിങ് ചെയ്യാനും പിന്നെ സ്കോളർഷിപ്പും ഒക്കെ കൂടുതൽ കൊടുക്കാന്നുണ്ടായിരുന്നു. ജയലളിത മേഡമായിരുന്നു ആദ്യമേ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ അതിലും കൂടുതലിപ്പം സ്റ്റാലിൻ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അതിൽ കൂടുതൽ പൈസ കൂട്ടി അങ്ങനെ കൂടുതൽ സ്കോളർഷിപ്പും കൂട്ടി അങ്ങനെ ചെയ്യുന്നുണ്ട് ഇപ്പം.
ശരിക്കും അത്ര നമ്മുടെ സർക്കാർ അല്ലെങ്കിൽ കേരള സർക്കാർ അങ്ങനെ വേണ്ടത്ര രീതിയിൽ എനിക്കൊന്ന് കായികമേളയില്
ഇല്ല, നമ്മൾ ഏത് സ്പോർട്സ് ആണെങ്കിലും നമുക്ക് എൻകറേജ്മെന്റ് ഉണ്ടെങ്കിലല്ലോ നമ്മളാണെങ്കിലും നമ്മുടെ പേരൻസ് ആണെങ്കിലും താല്പര്യം എടുക്കുള്ളൂ.
അതാണ് അതാണ് അതാണ്. അതെ അതെ.
ഓ
ഇപ്പൊ ലേറ്റസ്റ്റ് ഒരു വാർത്തയുണ്ട്, മെസ്സി കേരളത്തിലോട്ട് വരുന്നുണ്ട്, അതിനുവേണ്ടി 250 കോടി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നമ്മളെ ചർച്ച നടക്കുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പം അതിനെതിരെ തന്നെ അവിടെ പറയുന്നുണ്ട്, ആ 250 കോടി ഉണ്ടെങ്കിൽ മെസ്സിനെ ഞങ്ങൾ TV കണ്ടോളാം, നമ്മുടെ കായിക മേളയ്ക്ക് നൽകണം, അങ്ങനെ ഒരു വശം പറയുന്നുണ്ട്. എന്ത് തോന്നുന്നു സാർ, എന്തായിരിക്കും ഉചിതം?
അല്ല, നമ്മൾ സ്പോർട്സുകാർ അങ്ങനെ പറയാൻ പാടില്ല. എന്നാലും ഞങ്ങൾക്കും തോന്നിയിട്ടുണ്ട് ആ പൈസ ഈ ചില ഹോസ്റ്റലുകളിൽ പിള്ളേർക്ക് ഫുഡ് മോശമാണെന്ന് പറയുന്നു. പിന്നെ കേരള ടീം പലപ്പോഴും മത്സരങ്ങൾക്ക് പോകുമ്പോൾ റിസർവേഷൻ ഇല്ലാതെ അൺറിസർവ്ഡ് കോച്ചിലും ബാത്റൂമിലൊക്കെ ഇരുന്നാണ് ഈ പോകുന്നത്.
ആ അതെ, ഞാനിപ്പോ ചോദിക്കാൻ വേണ്ടി വന്ന.
അത് മെച്ചപ്പെടുത്തി അവർക്ക് നല്ല അവസരങ്ങൾ കൊടുക്കുക, നല്ല സൗകര്യങ്ങൾ കൊടുക്കുക. ഈ പറഞ്ഞ പോലെ മെസ്സി വന്ന് ഒരു മണിക്കൂർ കളിച്ചെന്ന് ഓർത്തുകൊണ്ട് കേരള സ്പോർട്സ് എത്രത്തോളം മുന്നോട്ട് വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഇപ്പത്തെ കുട്ടികൾ ഇത്രയും കഷ്ടം ബുദ്ധിമുട്ടുന്നുണ്ട് റിസർവ്. അപ്പം എൻ്റെ ഡൗട്ടാണ്, നിങ്ങളുടെ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഇതിനേക്കാൾ ഇരട്ടി ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടാവില്ലേ?
തീർച്ചയായിട്ടും നമ്മളും ഇതുപോലെ തന്നെ സ്കൂൾ നാഷണൽസിനൊക്കെ പോകുമ്പോൾ റിസർവേഷനൊന്നും ഇല്ലാതെയൊക്കെയാണ്.
അല്ല, നമ്മൾ
ചില ഫുഡ് പോലും കറക്റ്റ് മര്യാദയ്ക്ക് കിട്ടത്തില്ല.
നമ്മൾ സ്കൂൾ നാഷണൽ പോകുമ്പോൾ നമ്മുടെ ഗെയിം എന്നല്ല എല്ലാ ഗെയിമും പോകുമ്പം ആ സ്കൂൾ നാഷണലിൻ്റെ ഒരു മാന്യദേഹം വരും. അപ്പോൾ പുള്ളി തരുന്നത് നമുക്ക് ഒരു പാക്കറ്റ് ബ്രെഡും ഒരു 3-4 റോബസ്റ്റ പഴം തരും.
ഒരു ഏത്തപ്പഴോ അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
റോബസ്റ്റ പഴം തരുന്നു, പച്ചപ്പഴം. അത് കഴിച്ചാണ് നമ്മൾ അണ്ടർസോടി പൊയ്ക്കൊണ്ടിരുന്നത്.
ശ്ശോ.
അവിടെ ചെന്ന് കഴിഞ്ഞ് പിന്നെ കുക്ക് ചെയ്യാനായിട്ട് ചിലപ്പോൾ ഞങ്ങൾക്ക് ഉച്ചയ്ക്കൊക്കെ ചിലപ്പോൾ ഭക്ഷണം ആദ്യത്തെ ദിവസമൊന്നും എനിക്ക് ഒന്ന് രണ്ട് സ്കൂൾ നാഷണൽസിനെ ഓർക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് ചിലപ്പോൾ ഭക്ഷണമേ കാണത്തില്ല, 2 പീസ് ബ്രെഡ് തരും.
ആകെ
നൈറ്റ് പിന്നെ അവർ കുക്ക് ചെയ്ത് ചോറും മുട്ടക്കറിയൊക്കെ അപ്പോഴത്തേക്കും രാത്രിയാവും അവർ കുക്ക് ചെയ്ത് ഇതായി വരുമ്പോഴത്തേക്ക്.
അല്ല, നമ്മൾ പിള്ളേരൊക്കെ ചിലപ്പോൾ 5-6 മണിക്കൂർ, അല്ല ശനി 5-6 മണിക്കൂർ ട്രെയിൻ ലേറ്റായിട്ട് കാലിലൊക്കെ നീരും വെച്ചിട്ടായിരിക്കും നമ്മൾ നേരെ സ്വിമ്മിംഗ് പൂളിലോട്ടാണ് പോകുന്നത് മത്സരിക്കാനായിട്ട്.
അപ്പം എല്ലാവരും കരഞ്ഞ എനിക്ക് ഓർക്കുന്നുണ്ട്, നമുക്കൊക്കെ വിശന്നിട്ട്.
ആ.
അപ്പോൾ
ഇനി ഇന്ത്യയുടെ കാര്യം എടുത്താല് ഇന്ത്യയിൽ നിന്ന് നിങ്ങൾ വെളിയിലോട്ട് പോകുമ്പം എന്തായിരുന്നു അവസ്ഥ? ഇതേ അവസ്ഥ തന്നെ ആയിരുന്നോ?
അല്ല, നമ്മൾ യൂറോപ്യൻ സർക്യൂട്ടിനൊക്കെ കോമ്പറ്റീഷനൊക്കെ പോയപ്പോൾ മെയിൻ ആ സമയത്ത് 19 പൗണ്ടൊക്കെ കിട്ടുമായിരുന്നു.
ആ കിട്ടുമായിരുന്നു.
അപ്പം നമ്മൾ ഈ എന്നാ ക്രിസ്റ്റൽ പാലസ് എന്ന് പറഞ്ഞ അവിടെ ബ്രേക്ക്ഫാസ്റ്റോട് കൂടി ഇത് ഫുഡ്, ഇത് ബ്രേക്ക്ഫാസ്റ്റോട് കൂടി താമസം.
ആ നമുക്ക് സ്റ്റേ കിട്ടും.
ഞാനും ഉഷയും മിക്കവാറും നമ്പ്യാർ സാറുമായിരിക്കും കാണുന്നത്. അപ്പം പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിക്കും, വൈകിട്ട് ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ പോയി. അപ്പം നല്ല ഇതായിരുന്നു. ചിലപ്പം ശരിക്കും പറഞ്ഞാൽ കുറച്ച് പൈസ മിച്ചമൊക്കെ ചിലപ്പം കാണും. അങ്ങനെ അത് കുഴപ്പമുണ്ടായിരുന്നില്ല.
ആ മിച്ചം പിടിച്ച പൈസയല്ലേ ഒരു തവണ ഓസ്ട്രേലിയ പോയപ്പോ
<laughs>
അല്ലേ? അല്ലേ? അങ്ങനത്തെ ഒരു അനുഭവം
ഇല്ല, ഏഷ്യൻ ഗെയിംസ് പോലെയുള്ള മത്സരങ്ങൾക്ക് പിന്നെ ചോദിക്കാനേ ഇല്ല. അതുപോലെ അവർ ടേക്ക് കെയർ ചെയ്യും.
അതുപോലെ നല്ല ഫുഡായിരിക്കും ഏഷ്യൻ
ട്രിപ്പ്.
എല്ലാ ഫുഡും നമുക്ക് പ്രശ്നമൊന്നും.
ഗെയിംസിനും. പിന്നെ നമുക്ക് പോക്കറ്റ് മണി അങ്ങനെയൊക്കെ.
ഇപ്പം നേരത്തെ നമ്പ്യാർ സാറിന്റെ ഉഷ മാഡത്തിന്റെ ചോദിച്ചപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ കേട്ടായിരുന്നു, അതായത് ആ നിങ്ങളുടെ ആ യാത്രയിലൊക്കെ തന്നെ മാഡത്തിനൊരു എന്താ പറയുക സ്വന്തമായിട്ടൊരു കോച്ചിനെ ലഭിച്ചിട്ടില്ല എന്ന് ഞാനിങ്ങനെ കേട്ടിരുന്നു. വിഷമം തോന്നിയിട്ടുണ്ടോ ആ സമയത്ത്?
അല്ല, ഉഷയ്ക്ക് എപ്പോഴും കോച്ച് നമ്പ്യാർ സാറ് കൂടെ ഉണ്ടല്ലോ എപ്പോഴും.
ആദ്യം മുതലേ നമ്പ്യാർ സാർ
നമ്മളിപ്പോൾ യൂറോ സർട്ടിഫിക്കറ്റ് കോമ്പറ്റീഷനൊക്കെ പോകുമ്പോൾ എനിക്കാരും അങ്ങനെ ഹെൽപ്പ് ചെയ്യാനൊന്നുമില്ല. അപ്പം ഉഷയ്ക്ക് എപ്പോഴും കോച്ചുണ്ടാകും.
അല്ലാതെ ആവശ്യപ്പെട്ടിട്ടുണ്ടോ ഗവൺമെന്റിനോട് അങ്ങനെ വേണമെന്ന്? അല്ലെ?
അങ്ങനെ എന്ന് പറയുന്നത് എനിക്ക് ആദ്യത്തെ കോച്ച് ഒരു വർഷമൊക്കെ വന്നായിരുന്നു. പിന്നെ അതത്ര സെറ്റായില്ല. പിന്നെ അങ്ങനെ പിന്നെ നാഷണൽ ക്യാമ്പിൽ ആര് കോച്ചുണ്ടോ അവരുടെ കൂടെ അങ്ങനെ ട്രെയിനിങ് ചെയ്യും, അത്രയേ ഉള്ളൂ.
അങ്ങനെയാണ്. സ്ത്രീകൾ ഇനിയിപ്പം ഉയർന്നു വരാൻ വേണ്ടി എന്തൊക്കെ നമ്മൾ നൽകാം അവർക്ക്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അവർക്ക് ആവശ്യം, ഗവൺമെന്റ് എന്തൊക്കെ നോക്കിക്കണ്ട് ചെയ്യണം?
ഇതുപോലെ ഇപ്പം പണ്ടത്തെ രീതിയിൽ സ്റ്റേഡിയംസൊക്കെ കൂടുതൽ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഈവൻ തമിഴ്നാട്ടിലെ ഗവൺമെൻറ്റിൽ എല്ലായിടത്തും തന്നെയുണ്ട് സിന്തറ്റിക് ട്രാക്ക്. കേരളത്തിലുമുണ്ട്, ഇല്ലെന്ന് പറയാനില്ല. പക്ഷേ കേരളത്തിൽ ഇനി ഹൈ ഓൾട്ടിറ്റ്യൂഡ് സെൻറ്റർ എന്ന് പറഞ്ഞ് മൂന്നാറിലൊരു സിന്തറ്റിക് ട്രാക്ക്, അത് ശരിക്കും വന്നാൽ ഒത്തിരി നന്നായിരിക്കും മൂന്നാറിൽ.
ആഹാ ഹാ ഹാ മൂന്നാറിലല്ലേ?
ഇപ്പം എല്ലാവരും വിചാരിക്കും മൂന്നാർ സുഖാസത്തെ കേന്ദ്രം, അങ്ങനെയല്ല. കൂടുതൽ ഈ മിഡിൽ ലോങ് ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ കൂടുതൽ ഓടാനായിട്ട് നമുക്ക് എന്നാ പറയുന്നത്, അവിടെ ക്ലൈമറ്റ് നല്ലതായിരിക്കും.
ആഹാ ഹാ
ഇപ്പോൾ കൂടുതൽ റെപ്പറ്റീഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ നന്നായിരിക്കും.
ആ ഇപ്പൊ
അങ്ങനെ ഒരു ട്രാക്ക് വരുവാണെങ്കിൽ ഒത്തിരി നന്നായിരിക്കും.
അതുപോലെ ഇപ്പൊ വിദേശ കായിക താരങ്ങൾക്ക് കിട്ടുന്ന ഫെസിലിറ്റി എന്തായാലും നമുക്ക് കിട്ടാറില്ല. അപ്പൊ അങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടി മുന്നേറാൻ കഴിയും എന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ നമ്മുടെ സമയത്ത് അത്ര കോമ്പറ്റീഷനും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, കൂടുതൽ കോമ്പറ്റീഷൻസും ഒക്കെ ഇന്ത്യയിലുണ്ട്. ഇന്ത്യയിലും വെളിയിലൊക്കെ പിള്ളേരെ എല്ലാവരും വെളിയിലോട്ട് വിട്ട്
അല്ല, ഇപ്പോൾ നല്ലപോലെ വെളിയിൽ വിടുന്നുണ്ട്.
വിടുന്നുണ്ട്.
ട്രെയിനിങ് ചെയ്യുന്നുണ്ട് ഗവൺമെൻറ്.
ആ അതെ ശരി, നീരജ് ചോപ്രയൊക്കെ പറഞ്ഞിട്ടുണ്ട് അവരൊക്കെ.
പിന്നെ
അതെ
ഫുൾ
എല്ലാവരും വിടുന്നുണ്ട്.
അതെ അതെ,
ടൈമിൽ
നമ്മൾ പെർഫോമൻസ് ചെയ്താൽ നമ്മളെ വിടുന്നുണ്ട്.
നമ്മളെ വിടുന്നുണ്ട്.
പണ്ട് അതും ഇല്ലായിരുന്നു.
അതാണ് അവിടെയാണ് നിങ്ങളുടെ
പണ്ട് നമുക്ക് ഒരു മാസത്തേക്ക് മാക്സിമം 2 മാസമൊക്കെ അത്രേ വിടുകയുള്ളായിരുന്നു അന്നേരം.
പുറത്തേക്ക് വിടുള്ളൂ.
അത് ട്രെയിനിങ് അല്ല, കോമ്പറ്റീഷൻ, കൂടുതൽ കോമ്പറ്റീഷൻ കിട്ടാൻ വേണ്ടി അന്നേരം വിടുന്ന അങ്ങനെയുള്ളായിരുന്നു. അപ്പം ഇപ്പം അങ്ങനെയല്ല, അവർക്ക് പോയി ഫുൾ ടൈം അവിടെ കോച്ചിൻ്റെ കൂടെ ട്രെയിനിങ് ചെയ്യുക, അങ്ങനെ ആർക്ക് വേണേലും പോകാം.
കൂടെ
ഗവൺമെൻറ് ആയാലും പ്രൈവറ്റ് ആയാലും എല്ലാ സ്പോൺസർഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്. ഇനി ഫാമിലി, വീട്ടിൽ മക്കള്, അതും കൂടി ഒന്ന് പറഞ്ഞ് നമുക്ക് മെല്ലെ അവസാനിപ്പിക്കാം. പിള്ളേരൊക്കെ ആ
3 പേരുള്ള മൂത്ത മോളുടെ കല്യാണം കഴിഞ്ഞ് കൊച്ചുമോനുമുണ്ട്.
ആ
രണ്ടാമത്തെ മോളുടെ കല്യാണം കഴിഞ്ഞു.
ആ
ഇപ്പം മോന് 22 23 വയസ്സാകാൻ പോകുന്നു.
ആ അത് ശരി, അത് ശരി, അത് ശരി. അവര് സ്പോർട്സുമായിട്ട് എങ്ങനെയാ
അത്ര വലിയ ഓക്കെ
അല്ല, പിള്ളേർക്കൊക്കെ സ്പോർട്സ് താല്പര്യം ഉണ്ടെങ്കിലും ആരും കാര്യമായിട്ട് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല? അല്ല, നിങ്ങൾ ഫോഴ്സ് ചെയ്തിരുന്നോ? നമ്മള് സ്വാഭാവികമായിട്ടും അച്ഛനും അമ്മയും രണ്ടുപേരും സ്പോർട്സിലാണ്.
ആ, അതെ, നമ്മൾ അങ്ങനെ നിർബന്ധിക്കില്ലല്ലോ. അവർക്ക് താല്പര്യമുള്ളവരോട് നമ്മൾ വിട്ടു.
താല്പര്യവും കൂടെ കുറച്ച് ടാലൻറ്റും കൂടെ വേണമല്ലോ, അവരുടെ ഇഷ്ടവും കൂടെ.
ആഹാ.
ടാലന്റ് മേ ബി ഉണ്ടായിരുന്നിരിക്കാം, പക്ഷെ അവരുടെ താല്പര്യം കൂടെ നോക്കണ്ടേ.
ഇനി വരാൻ പോകുന്ന കായിക താരങ്ങൾക്ക് അല്ലെങ്കിൽ ഇപ്പൊ നിലവിൽ പ്രാക്ടീസ് ചെയ്യുന്ന താരങ്ങൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഉപദേശം എന്താണ്?
അവർ സിൻസിയറായിട്ട് ട്രെയിനിങ് ചെയ്യണം, ഹാർഡ് വർക്ക് ഇതൊന്നും ഇല്ലാതെ പറ്റത്തില്ല. ഡെഡിക്കേറ്റായിട്ട് സ്പോർട്സ് ചെയ്യണം, കണ്ടിന്യൂസ് ആയിട്ട് സ്പോർട്സിനും
ഇല്ല, അന്നും ഇന്നും നമുക്ക് പറയാൻ പറ്റുന്ന അതേ ഉള്ളൂ. എന്ന് വെച്ചാൽ നമ്മൾ ആത്മാർത്ഥത്തോടെ ശ്രമിക്കണം.
അതെ അതെ.
ആത്മാർത്ഥമായിട്ട് സ്പോർട്സ് ചെയ്യണം.
അത് ഏത് ഫീൽഡാണെങ്കിലും.
ഫീൽഡ് നല്ല ഹാർഡ് വർക്കിങ്ങും എന്തായാലും നല്ല ഹാർഡ് വർക്കിങ്.
പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു, അല്ല ഇപ്പൊ കുറച്ച് ഹാർഡ് വർക്ക് കുറവാണോ സംശയമുണ്ട്. എന്താണെന്നറിയാം ഞാൻ പറയാൻ കാരണം, ഇപ്പം പ്രത്യൂഷ എന്ന് പറഞ്ഞൊരു ക്രിക്കറ്റർ ഉണ്ടല്ലോ, 22-ാം വയസ്സ്, അതായത് അയാളുടെ 21-ാമത്തെ വയസ്സിൽ തന്നെ അച്ചീവ് ചെയ്ത് വലിയ ഇതെത്തി, 22-ാമത് അയാളിപ്പം ഓൾറെഡി ഔട്ടായി അയാളുടെ ആ ഒരു ലൈഫ് ഉണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പൊ അങ്ങനെ തോന്നിയിട്ടുണ്ടോ സാറേ?
ഇല്ല, അത് ഞാൻ പറഞ്ഞില്ല, അന്നൊന്നും നമുക്കൊരു സൗകര്യങ്ങളോ അല്ലെങ്കിൽ ഇതുപോലെ പ്രോത്സാഹനങ്ങളോ അവാർഡുകളോ ഒന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് പിള്ളേർ പെർഫോം ചെയ്താൽ നല്ല പൈസ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ പൈസയിൽ നമ്മൾ ഇതാകാതെ പിന്നെയും പിന്നെയും നമ്മൾ എത്തിപ്പിടിക്കണം, അതേ ഉള്ളൂ.
എത്തിപ്പിടിക്കുക അല്ലേ?
അതെ,
നമ്മളൊക്കെ 18ഉം 20 വർഷവും നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ഓടിയ ആൾക്കാരാണ്.
ആ തീർച്ചയായും.
ഞാനും ഉഷയൊക്കെ ഇത്രയും വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഒത്തിരി വർഷം നമ്മുടെ ഏഷ്യൻ മീറ്റും അതുപോലെ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പും ഈവൻ നാഷണലൊക്കെ ആയാലും ഞങ്ങളൊക്കെ എന്നാ പറഞ്ഞാലും റെസ്റ്റ് എടുക്കാണ്ട് അങ്ങനെ ഞങ്ങൾ നാഷണൽ മീറ്റിനെല്ലാം കേരളത്തിന് വേണ്ടി എപ്പോഴും ഓടുമായിരുന്നു.
അന്നൊക്കെ നമ്മുടെ നമ്മുടെ അധ്വാനം മാത്രമേ ഉള്ളൂ ഉള്ളായിരുന്നത്.
അങ്ങനെ നമ്മൾ മാറി നിൽക്കാറില്ലായിരുന്നു എപ്പോഴും. ഇപ്പോൾ ഉള്ള പിള്ളേർ ചിലപ്പോൾ ഓ നാഷണൽ എന്തിനാണ് പങ്കെടുക്കുന്നത്, ഇന്ത്യക്ക് വേണ്ടി ചെയ്തതല്ലേ, അങ്ങനെയൊക്കെയുള്ള ഒരു
പിന്നെ ഉഷ മാഡം രാഷ്ട്രീയത്തിലേക്കൊക്കെ ഇറങ്ങി, അങ്ങനെ എന്തെങ്കിലും പ്ലാനിങ് ഉണ്ടോ?
ഓ ഇല്ല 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 ഇല്ല.
നമ്മളോട് ചോദിച്ചിരുന്നു, പക്ഷെ നമുക്ക് അതിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ല.
ചോദിച്ചിരുന്നു അല്ലേ? ആ ശരി, ഏതാന്ന് ഞാൻ ചോദിക്കുന്നില്ല.
Okay okay okay.
ഇനി എന്താണ് സാർ ഫ്യൂച്ചർ പ്ലാൻ?
ഇല്ല, അത് ഇതുവരെ തീരുമാനിച്ചില്ല. ഇതുപോലെ വല്ലതും നമുക്ക് എവിടെയെങ്കിലും നല്ല സ്ഥലങ്ങളോ സൗകര്യങ്ങളോ കാര്യങ്ങളോ ഓഫർ ചെയ്താൽ മേ ബി ഒരു അക്കാഡമി തുടങ്ങും ജോയിൻ്റ് അക്കാഡമി.
തീർച്ചയായിട്ടും അത് ആത്മാർത്ഥമായിട്ട് നമ്മളും പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ ചെന്നൈയിൽ നിൽക്കാതെ അല്ലേ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ വന്നിട്ട് ഒരു അക്കാഡമി തുടങ്ങി അതിലൂടെ എന്താ പറയുക നൂറുകണക്കിന് കുട്ടികളെ എന്താ പറയുക നിങ്ങൾ പങ്കെടുത്തതുപോലെ ഒളിമ്പിക്സിലും ദേശീയ ഗെയിംസിലൊക്കെ പങ്കെടുക്കാൻ ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് അല്ലേ? അങ്ങനെ തീർച്ചയായിട്ടും അല്ലേ?
ആ, തീർച്ചയായിട്ടും.
അപ്പൊ അത് തന്നെയാണ് മാഡം പ്ലാൻ അല്ലേ? ഇനി അടുത്ത പ്രാവശ്യം ഞങ്ങൾ വരുന്ന സമയത്ത് അങ്ങനെ ഒരു അക്കാഡമിയിലേക്ക് വരാൻ പറ്റട്ടെ.
Okay okay okay
എന്തായാലും ഒരുപാട് സന്തോഷം. നമുക്ക് ഏറെ അഭിമാനിക്കാൻ കഴിയുന്ന ദമ്പതിമാരാണ്. ഇവരെ പരിചയപ്പെടുത്തുക എന്നല്ല, ഇവരോട് ഒരു കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ ഇനി അടുത്ത ദിവസം വീണ്ടും കാണും. അതുവരെ bye bye, thank you.
Thank you.
okay, thank you.